Hello everyone, welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് rayon കോട്ടന്റെ പുതിയ കളക്ഷൻ ആട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. നെക്കിന്റെ പോർഷനിലേക്ക് നമുക്ക് ഈ ഒരു കൈൻഡ് ഓഫ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ ബോട്ടത്തിന്റെ പീസിൽ നമ്മുടെ ആ എൻഡ് കാലിന്റെ ആ ഭാഗത്തേക്ക് കൊടുക്കാനായിട്ട് ഇങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അത് അങ്ങനെ വേണ്ടാത്തവർക്ക് കൈയുടെ ഭാഗത്ത് വേണമെങ്കിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്, ഇങ്ങനെയൊക്കെ ഹാഫ് സ്ലീവ് ഒക്കെ കൊടുക്കുമ്പോഴേ. Then അതിന് ദുപ്പട്ട വന്നിട്ട് ഇത് കണ്ടോ, ഇങ്ങനത്തെ ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് എൻഡ് പോർഷന്റെ അകത്തും ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ഇങ്ങനെ ഒരു ഡിസൈൻ എൻഡ് പോർഷനിലും വരുന്നുണ്ട്. കിടിലൻ കളക്ഷൻ ആണ്. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തെടുത്തിരിക്കുന്നതാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന്റെ റേറ്റ് വന്നിട്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡാണ്. നല്ലൊരു dark blue and red combination ആണ് വരുന്നത്. നല്ല രസമായിട്ടാ കാണാനായിട്ട്. കുഞ്ഞു കുഞ്ഞു ഡോട്ട് ഡോട്ട് വർക്ക്. അന്നൊക്കെ ഒത്തിരി ഡിമാൻഡ് ആയിരുന്നു, റീസ്റ്റോക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. നമ്മൾ കുറേ നാൾക്ക് ശേഷം ഇന്നാണ് റീസ്റ്റോക്ക് ചെയ്തത്. രാവിലെ കുളിച്ചോണ്ടാട്ടോ നനഞ്ഞ കോഴി ഇരിക്കുന്ന മുടിയൊക്കെ ഇരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ല രസമായിട്ടാ കാണാനായിട്ട്. ദുപ്പട്ട നോക്കിക്കേ, ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കിടിലൻ കളക്ഷൻ ആട്ടോ. എന്താണെങ്കിലും ഒന്ന് ഓർഡർ ചെയ്ത് നോക്കിക്കോ. ഭയങ്കര എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ ഒരു പാറ്റേണിലെ തേർഡ് ഷെയ്ഡ് കാണാം. ഹാൻഡിന്റെ ആ ഒരു വർക്ക് എല്ലാത്തിന്റെയും ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആ സെപ്പറേറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടം ഈ ഡോട്ട് ഡോട്ട് ബോട്ടം തന്നെയാണ്, ഇപ്പൊ കണ്ടില്ലേ, അങ്ങനെ തന്നെയാണ് ബോട്ടം വരുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നല്ല രസമായിട്ടാ കാണാനായിട്ട്. ഇങ്ങനെ വരും കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയും ഇതിനൊപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ നടുക്കും കണ്ടോ, ഈ കഴിഞ്ഞ നമ്മൾ കണ്ട പോലത്തെ ആ ഒരു ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്. ഭയങ്കര എലഗന്റ് ആട്ടോ ദുപ്പട്ടയാണെങ്കിലും കാണാനായിട്ട്. rayon ആണ് മെറ്റീരിയൽ വരുന്നത്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ഓറഞ്ച് ആൻഡ് ഈ ഒരു ഡാർക്ക് കോഫി ബ്രൗൺ ഒക്കെ പോലത്തെ ഒരു കളർ ഷെയ്ഡ്, കോഫി ബ്രൗൺ അല്ല, ഒരു എന്താ പറയുക, ഒരു വൈൻ ഒക്കെ പോലെ വരുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. ദുപ്പട്ടയും സെയിം ആട്ടോ വരുന്നത്, ഇങ്ങനെ വരും. അപ്പൊ ഇതാട്ടോ rayon കളക്ഷൻ. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ജോർജറ്റ് കളക്ഷൻ ആണ്. മൂന്നെണ്ണേ ഉള്ളൂ, ഫസ്റ്റ് ആയിട്ട് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ജോർജറ്റ് സൽവാർസിന്റെ കളക്ഷൻ ആണെന്ന് പറഞ്ഞല്ലോ. എയ്റ്റ് ഡബിൾ നയൻ വരുന്ന ജോർജറ്റ് സെറ്റ് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് വരും കേട്ടോ. ഈ ഒരു വർക്ക് നല്ല രസമാണ് കാണാനായിട്ട്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല ക്രോസ് സ്റ്റിച്ച് ഒക്കെ പോലെ വരുന്ന രീതിക്കുള്ള ജോർജറ്റ് സൽവാർ സെറ്റ് ആണ്. നല്ലൊരു പ്രീമിയം ജോർജറ്റ് ആട്ടോ മെറ്റീരിയൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതിൽ ഈ ഒരു സ്റ്റൈൽ ഓഫ് വർക്ക് കാണാൻ കിട്ടില്ല കേട്ടോ. സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ് ദുപ്പട്ടയും. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിലെ ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കിക്കേ, നല്ലൊരു ചന്ദനത്തിന്റെ ഒക്കെ പോലത്തെ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നമ്മൾ റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള കളർ ചാർട്ടാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
ഈ ഒരു പാറ്റേണിലെ തേർഡ് കളർ ഷെയ്ഡ് കൂടി നമുക്ക് കാണാം. ആൻഡ് ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. എല്ലാം സെയിം റേറ്റ് ആണ്. ഇത് നമ്മൾ കണ്ടതെല്ലാം എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന പ്രൊഡക്റ്റുകളാട്ടോ. നല്ല രസമുള്ള കളക്ഷനാണ്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം? സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഫാസ്റ്റായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.